ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കണ്ടസ്റ്റൻസ് ഒക്കെ ബിഗ് ബോസിനകത്ത് വന്നേക്കാം. പലപ്പോഴും ഈ പ്രിഡിക്ഷൻ ലിസ്റ്റുകളും അവസാന ദിവസങ്ങളിലുണ്ടാവുന്ന കൺഫേംഡ് ആയിട്ടുള്ള ലിസ്റ്റുകളിലൊക്കെ പറയുന്ന പേരുകൾ തന്നെയാണ് ഒരു 90-95% ഒക്കെ ബിഗ് ബോസിൽ എത്തുന്നത്. ഒന്നും രണ്ടും മൂന്നും പേരുകൾ മാത്രം നമ്മൾ അധികം കണ്ടിട്ടില്ലാത്തതോ പരിചയമല്ലാത്തതോ പ്രതീക്ഷിക്കാത്തതോ ആയിട്ടുള്ള ആൾക്കാരായിട്ട് എത്താറുമുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മുടെ തരംഗമായി മാറിയ രേണു സുധി, ശാരിക, അല്ലെങ്കിൽ നമ്മുടെ ആദില നൂറ ഇവരൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ നെവിൻ, അക്ബർ ഖാൻ, അങ്ങനെ കുറേ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പറയാറുള്ള ഈ ഷാനവാസ്, ആക്ടറായിട്ടുള്ള ഷാനവാസ്, മുൻഷി രഞ്ജിത്ത്, അപ്പാനി ശരത്ത് ഇവരൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും യാതൊരു മുൻധാരണകളും ഇല്ലാതെ തന്നെയാണ് bigg boss Malayalam season 7 കാണാൻ പോകുന്നത്. മത്സരാർത്ഥികളുടെ പൂർണ്ണമായ പ്രകടനത്തെയും അവരുടെ പെർഫോമൻസിനെയും അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് ഓരോരുത്തരെയും വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്. കാരണം പുറത്ത് അവരൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല, എങ്ങനെയാണെന്ന് അറിയേണ്ട കാര്യവുമില്ല. ബിഗ് ബോസിനകത്തുള്ള അവരുടെ അടിപൊളി പെർഫോമൻസ് കാണാനാണ് കാത്തിരിക്കുന്നത്. ഗംഭീരമായൊരു സീസണായിട്ട് തന്നെ സീസൺ 7 മാറുമെന്ന പ്രതീക്ഷയുണ്ട്. പ്രേക്ഷകരുടെ സജഷൻസും വിലയേറിയ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യൂ.